Hi friends, Shaji special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫില്ലറിൻ്റെ വർക്കാണ്, രണ്ട് ഫില്ലർ വർക്ക് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ കോഴിക്കോട് മാങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. നമ്മളെ മാനേജറിൻ്റെ വീട്ടിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മളെ വർക്ക് ചെറിയൊരു കുറച്ച് വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കണേ. നമുക്ക് ചെറിയൊരു ഭാഗമാണ് നമുക്ക് കാണിക്കണത് വീഡിയോയിൽ. ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്ന വെച്ചെങ്കിൽ പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്യാന്നുള്ള ലെവലിലാണ്. അതൊന്ന് കാണിച്ചു തരികയാണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നാല് മൂല ഇങ്ങനെ ചെത്തിയിട്ട് അതിൻ്റെ ഒരു വരുന്നൊരു പോർഷനാണ്, ആ ഒരു ഭാഗമാണ് ചെയ്യുന്നത്. നമ്മളെ വർക്കുകളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ എല്ലാ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ വീഡിയോയിൽ തന്നെ ഒരുപാട് വർക്കുകൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഉള്ളതുണ്ട്. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക, ഒന്ന് നോക്കുക. എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് എത്തിക്കാനുള്ള വകുപ്പുണ്ടാക്കുക. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്കുകളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു ഇത് ചെയ്യണത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളിത് ഡൈ ഒന്നല്ല, നമ്മൾ ഹാൻഡ് വർക്ക് തന്നെ ചെയ്യണത്. ഒരു കരിങ്കല്ല് ഡിസൈനാണ് ചെയ്യണത്. നമ്മളിത് പെയിൻറ്റിലാണ് ടോട്ടൽ കരിങ്കല്ല് മോഡലാക്കുക. അതേപോലത്തെ ഒരു വർക്ക് മുന്നേ ചെയ്തതുണ്ട്, അതൊന്ന് കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒക്കെ അവിടെ ഉള്ള ഒരു മാനേജറിൻ്റെ പെങ്ങളെ മോണ്ട് അതെടുത്തെന്നാണ്. അമ്പാടി എന്നാണ് പേര്. ഇതിൽ കാണാം, ആളടിപൊളിയാണ്. സഹായിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലൊക്കെ വേഗം ചെയ്തു തരും. എപ്പോഴും ഉണ്ടാവും നമ്മളെ അടുത്തൊക്കെ. അമ്പാടിനെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാം.
അപ്പോൾ നമ്മളെ വർക്ക് സിമെൻറ്റ് വർക്ക് ഇത് മാത്രമല്ല, ഒരുപാട് വർക്കുകളുണ്ട്. സിമെൻറ്റിൽ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യണതാണ്. നമുക്ക് കൂടുതൽ പില്ലർ വർക്കാണ് കിട്ടാറ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഉരുളി ഡിസൈനുകളൊക്കെ ഉണ്ട്. നമ്മളെ ചാനലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വർക്കുകളൊക്കെ കിട്ടും. പിന്നെ ഫിഷിംഗ് ആയിട്ട് ഉള്ള കുറച്ച് പരിപാടികളുണ്ട്. ഫിഷിങ്ങാണ് മെയിനായിട്ട് തുടങ്ങിയിട്ട് പിന്നെ നമ്മളെ വർക്കിലോട്ട് കടന്നതാണ്. എന്താണ് നമ്മുടെ അമ്പാടി ചുള്ളൻ. ഇപ്പോൾ ആറിലേക്കാണ് പാസ്സായിട്ടുള്ളത്. ആറിലാണ്. ഉഷാറാണ്. നമ്മൾ വെറുതെ അവിടെ അങ്ങനെ എപ്പോഴും ഇങ്ങനെ നമ്മളടുത്ത് എപ്പോഴും സെക്യൂരിറ്റി ഉണ്ടാവും. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരും അമ്പാടി. അപ്പം അമ്പാടി ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം അമ്പാടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മൾ ചെയ്യണത് പെയിൻറ്റിലാണ്, നമ്മൾ കരിങ്കൽ ഡിസൈൻ ചെയ്യണത്. അപ്പോൾ നമ്മളെ വർക്കുകളൊന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.